Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മുടെ വീട് എപ്പോഴും എങ്ങനെയാണ് നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കാനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റ് വന്നാൽ ഫസ്റ്റ് തന്നെ നമ്മുടെ വീടിൻ്റെ ജനലും അതുപോലെ കർട്ടൻസും ഒക്കെ ഒന്ന് തുറന്നിടുക കേട്ടോ. ഫ്രഷ് എയർ കയറാനൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും ഇങ്ങനെ ചെയ്താൽ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ് നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് നോക്കാം. അപ്പോൾ നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ഇതാ ഇതുപോലെ മെസ്സായി കിടക്കുന്നത് എപ്പോഴും ഒഴിവാക്കുക കേട്ടോ. കാരണം നമുക്ക് കിച്ചണിൽ വന്ന് പണി ചെയ്യാൻ തന്നെ തോന്നൂല കേട്ടോ ഇങ്ങനെ മെസ്സായി കിടന്നാൽ. അപ്പം ഞാൻ ഇതൊന്നും എടുത്ത് വെക്കാത്തത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എക്സാമ്പിൾ ഇതുപോലെ നമ്മൾ ഫുഡ് കഴിച്ചത് അതുപോലെ സാധനം വാങ്ങിയത് ഒക്കെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നിരത്തിയിട്ടാൽ നമുക്ക് ആ കിച്ചണിലേക്ക് വരാനേ തോന്നൂല. അപ്പോൾ എപ്പോഴും നമ്മുടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പ് നീറ്റായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനിയിപ്പം നെക്സ്റ്റ് ടിപ്പ് എന്ന് വെച്ചാൽ ഇതാ നമ്മുടെ സിങ്കിൽ ഇതുപോലെ പാത്രങ്ങൾ കൂട്ടിയിടാതിരിക്കുക. എന്താ പറയുക, ഓരോ ദിവസവും നമുക്ക് ആവുന്ന പാത്രങ്ങൾ അപ്പം കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലൊരു ബാഡ് സ്മെല്ലും ഉണ്ടാകും. അതുപോലെ നമുക്ക് കിച്ചണിൽ വന്നിട്ട് കുക്കിംഗ് ചെയ്യാനൊന്നും തോന്നൂല കേട്ടോ സിങ്കിൽ ഇങ്ങനെ പാത്രങ്ങൾ നിറഞ്ഞു കിടന്നാൽ. അപ്പോൾ സിങ്കൊക്കെ എപ്പോഴും ക്ലീൻ ആക്കിയിടുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ പാത്രം കഴുകി കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ സിങ്ക് നന്നായിട്ട് തന്നെ ഉരച്ച് ക്ലീൻ ആക്കിയിടുക. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ എണ്ണ മെഴുക്കോ നെയ്യിൻ്റെ അംശങ്ങളൊക്കെ ഉള്ള പാത്രങ്ങളൊക്കെ കഴുകിയാൽ അത് സിങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് എപ്പോഴും സിങ്ക് ഒരു വൃത്തിയില്ലാതെ കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ നമ്മൾ എപ്പോൾ പാത്രം കഴുകുന്നോ അപ്പോൾ ആ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സിങ്ക് ഒന്ന് ഉരച്ച് കഴുകിയിടുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ സിങ്കും എപ്പോഴും നല്ല പുതിയതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്യുക. സിങ്ക് കഴുകുമ്പോൾ അതിൻ്റെ മേലെയുള്ള പൈപ്പും കൂടെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ എപ്പോഴും വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ പാത്രം കഴുകിയ വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വെച്ച പാത്രത്തിൻ്റെ വെള്ളം. അപ്പോൾ ഇതാ ഇതുപോലൊരു വൈപ്പർ നമ്മളെ വീട്ടിൽ കരുതുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും തുണിയൊന്നും ഇങ്ങനെ നനച്ചിട്ട് തുടക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എന്താ പറയുക, ടവലൊന്നും എപ്പോഴും നനച്ചിടേണ്ട ആവശ്യമില്ല. ഇതുപോലൊരു വൈപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വെള്ളമൊക്കെ തുടച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വൈപ്പർ വാങ്ങാൻ വലിയ വിലയൊന്നുമില്ല കേട്ടോ, 35-40 രൂപ അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മുടെ കിച്ചണിൽ തന്നെ വരുന്നതാണ് കേട്ടോ ഞാൻ കുറച്ചധികം കാണിക്കുന്നത്. ഇതാ ഈ ഒരു ഗ്യാസ് അടുപ്പാണ്. ഗ്യാസ് നമ്മൾ എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒന്നാമത് കടുക് താളിച്ചതോ അല്ലെങ്കിൽ ദോശ ചുട്ടതൊക്കെ ആകുമ്പോൾ അതിൻ്റെ മാവും അതുപോലെ എണ്ണേൻ്റെതൊക്കെ ഗ്യാസിൻ്റെ ചുറ്റുമുണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മൾ വന്നിട്ട് ആ ഗ്യാസുമ്പോൾ തന്നെ കുക്ക് ചെയ്തെടുക്കുമ്പോൾ എന്താ പറയുക, മനസ്സിനൊരു സുഖം ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് ഫുഡ് ഇൻഫെക്ഷനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുക്കിംഗ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റൊക്കെ ഗ്യാസ് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ചൂടോട് കൂടിയിട്ട് ഒരിക്കലും ഗ്ലാസിൻ്റെ ഗ്യാസൊന്നും തുടച്ചെടുക്കരുത്. ചൂടൊന്ന് മാറിയതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. എന്തെങ്കിലും സൊല്യൂഷനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ടാൽ നല്ല വൃത്തിയായിട്ടിരിക്കും, ഈച്ചയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഗ്യാസിൻ്റെ കാര്യത്തിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക.
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് എന്താ, നമ്മുടെ ഫുഡ് വേസ്റ്റ് ഉണ്ടാവില്ലേ, അത് നമ്മൾ ഈ ഒരു പാത്രം നിറഞ്ഞ പാടന്നെ കൊണ്ടിട്ട് ഡിസ്പോസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അതിൽ കുത്തി നിറച്ച് വെക്കാനൊന്നും ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കിച്ചണിൽ എപ്പോഴും ചെറിയ ചെറിയ ഈച്ച ഐറ്റംസ് ഇല്ലേ, അതൊക്കെ വന്നിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ഫുഡിൻ്റെ കണ്ടെയ്നർ നിറയുന്നത് അപ്പം അത് കൊണ്ടുപോയിട്ട് ഡിസ്പോസ് ചെയ്ത് വെക്കുക. ഡിസ്പോസ് ചെയ്താൽ മാത്രം പോരാ, ആ ഒരു പാത്രം ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലേ അത് നീറ്റായിട്ടിരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഈ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ നിന്നിട്ട് ഒരു ബ്ലാക്ക് കറ പോലെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ വന്ന് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ വേസ്റ്റ് കൊട്ടുക, അതിന് ശേഷം പാത്രം നന്നായിട്ട് തന്നെ നീറ്റായിട്ട് കഴുകിയിട്ട് വെക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വീട്ടിലൊക്കെ ഈ ടീപ്പോയ് ഉണ്ടാവും. അതിൻ്റെ മേലെ ദാ ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ നിരത്തിയിടുന്ന പതിവ് എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഓരോരോ സാധനങ്ങളും അതിൻ്റേതായ സ്ഥാനത്ത് വെക്കുക. ഇതുപോലെ നിരത്തിയിട്ടാൽ നമ്മൾ ഹാളിലൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു ഫ്രഷ് ഫീലോ കാര്യങ്ങളൊന്നും കിട്ടില്ല. എപ്പോഴും അത് ഫ്രീ ആക്കി ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റേതായ സാധനങ്ങൾ കറക്റ്റ് സ്ഥലത്ത് വെക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ടേബിൾ മേൻ നമ്മളുണ്ടാവും. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കളിസാധനം, അതുപോലെ നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങൾ, അതിൻ്റെ വേസ്റ്റ്, ഫുഡിൻ്റെ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴാണ് ഫുഡ് കഴിച്ച് കഴിയുന്നത് അപ്പോൾ ടേബിളൊന്ന് ക്ലീൻ ആക്കിയിടുക. അതുപോലെ അതിൻ്റെ മേലെ ഒരു സാധനങ്ങളും നിരത്തി വെക്കാതെ എപ്പോഴും അത് ഫ്രീ ആയിട്ടിടുക. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇതാ ഇതുപോലെ കളിസാധനങ്ങൾ ഒരുപാട് അവിടെ ഇവിടെ ആയിട്ടിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ കുട്ടികളെ പറഞ്ഞ് ശീലിപ്പിക്കുക. കറക്റ്റ് ഈ സ്ഥലത്ത് കളി കഴിഞ്ഞാൽ കൊണ്ടുവെക്കണം. ഇല്ലെങ്കിൽ ഇതുപോലൊരു ബോക്സ് വെച്ചാൽ, ബോക്സോ എന്താ നിങ്ങൾക്ക് അനുയോജ്യം അത് വെച്ചാൽ കുട്ടികൾ അതിൽ കറക്റ്റ് കൊണ്ടിട്ടോളും. അപ്പോൾ അവിടെ ഇവിടെ ആയിട്ട് മെസ്സായിട്ടൊന്നും കിടക്കുകയില്ല. അവർക്ക് കളിക്കാൻ വേണമെങ്കിൽ അതിന് എടുക്കുകയും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മുടെ ബെഡ്റൂമിലൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ബെഡൊക്കെ നന്നായിട്ട് തന്നെ വിരിച്ചിടുക. എന്നാലേ നമുക്ക് ആ റൂമിലേക്ക് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. പിന്നെ ബെഡ് വിരിക്കുന്ന സമയത്ത് നല്ല ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടുക കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ലൂസായിട്ട് ഇങ്ങനെ ചുളിഞ്ഞൊക്കെ കിടക്കുമ്പോൾ എന്താ പറയുക, ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വിരിച്ചിടുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടുക. പിന്നെ നമ്മളൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന, ഒറ്റയ്ക്കാണ് ഒരു ബെഡിൽ കിടക്കുന്നതെങ്കിൽ നമ്മൾ എണീറ്റ പാടന്നെ അത് വിരിച്ചിട്ടിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവും കുട്ടികളൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ അവരൊക്കെ എപ്പോഴാണോ എണീക്കുന്നത് അതിൻ്റെ ഇടയിൽ ഒരു 5 മിനിറ്റ് കണ്ടെത്തിയിട്ട് പോയിട്ട് നമ്മളെ ബെഡും കാര്യങ്ങളൊക്കെ നീറ്റാക്കി എടുക്കുക. പിന്നെ നമ്മൾ പില്ലോ വെക്കുന്ന സമയത്ത് എപ്പോഴും പില്ലോ എടുത്തിട്ട് രണ്ട് കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പില്ലോ നല്ല ബബിൾ പോലെ പൊങ്ങിയിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ചമ്മി പോയ പോലെ ഒന്നും ഇരിക്കില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ വിരിച്ചിടുക, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഇനിയിപ്പം നെക്സ്റ്റ് വരുന്നത് നമ്മുടെ വാഷ് ബേസിനാണ് കേട്ടോ. വാഷ് ബേസിനിൽ നമ്മൾ ഇതാ ഇതുപോലെ ചില വീട്ടിൽ ബ്രഷ്, ചീപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ അതിൻ്റെ സൈഡിൽ. അപ്പം അങ്ങനെയൊന്നും വെക്കാതിരിക്കുക. അങ്ങനെ വെക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ കൈ കഴുകുന്ന വേസ്റ്റും കാര്യങ്ങളൊക്കെ ആ ബ്രഷിലേക്ക് പോയി പിന്നെ നമ്മൾ പല്ലേക്കാൻ അതന്നെയല്ല എടുക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതൊന്നും ചെയ്യരുത്. അതുപോലെ തന്നെ ഇതുപോലുള്ളൊരു തുണിക്കഷ്ണം വെച്ചിട്ടൊക്കെ വാഷ് ബേസ് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇല്ലെങ്കിൽ അത് നമ്മൾ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ എടുക്കുമ്പോൾ പോറലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസ് കഴുകുമ്പോൾ അതിൻ്റെ പൈപ്പും കൂടി കഴുകാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് വാഷ് ബേസിൻ്റെ അവിടെ വെച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ഈ ഒരു ഗ്ലാസ്സും എപ്പോഴും നമ്മൾ കഴുകി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഇങ്ങനെ പുള്ളികൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാം. അത് പോകാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ആദ്യം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഒരു ടവല് പോലെ എടുത്തിട്ട് എന്തെങ്കിലും ലിക്വിഡ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകുക. ശേഷം നന്നായി വെള്ളം ഒഴിച്ച് കളഞ്ഞതിന് ശേഷം ഒരു ഡ്രൈ ആയ ക്ലോത്ത് എടുത്തിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ പാടും സോപ്പിൻ്റെ പാടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മൊത്തത്തിൽ പോയിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഇപ്പോൾ ഇതൊരു ഗ്ലാസിൻ്റെ കണ്ണാടിയാണെന്ന് തോന്നുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ് വരുന്നത് നമ്മുടെ ഈ ഒരു ടേബിളാണ് കേട്ടോ. ടേബിൾ നമ്മൾ ഗ്ലാസിൻ്റെ ടേബിളൊക്കെ ആകുമ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ തയ്യാറാക്കി വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആദ്യം ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ആക്കി കൊടുത്തിട്ട് നല്ല വൃത്തിക്ക് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ പോയിട്ട് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലൊക്കെ ആയിട്ട് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ടേബിളിൻ്റെ ഗ്ലാസിൻ്റെ ടേബിളാകുമ്പോൾ പ്രത്യേക ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നെ ടേബിളുമ്പോൾ എപ്പോഴും ഒരു വിരി വിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതുമ്മ ഗ്ലാസിൻ്റെ ടേബിളുമ്മ വിരി വിരിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആ ഒരു സ്മെല്ല് നന്നായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.